ആ ബില്ല് ചോദിച്ചപ്പോൾ അവർ തന്നില്ല. അപ്പം അതെന്ത് ഒരു പുരോഹിതന്മാർ നടത്തുന്ന ഒരു ഹോസ്പിറ്റലാണ് അത്. അപ്പോൾ അവിടുത്തെ തന്നെ ഒരു ഡോക്ടർ ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ടായി, ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്, ഞാൻ അറിയേണ്ടതാണ്, എന്നോടാരും പറഞ്ഞിട്ടില്ല. അവിടെ ആസ്പത്രിയുടെ ഭാഗത്തുനിന്ന് ഭയങ്കര വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു.
മറ്റുള്ള ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലാണെങ്കിൽ സുബി രക്ഷപ്പെട്ടെന്ന് ലോകം മുഴുവനും.
പറ്റുമെങ്കിൽ ആ ഹോസ്പിറ്റലൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തത്. അത്രയും നല്ല ഡോക്ടേഴ്സും ഉണ്ട്. നമ്മുടെ സുബി സുരേഷിന്റെ മരണം എല്ലാവരും കേരളക്കാരെ മൊത്തം ഞെട്ടിയതും ഒരുപാട് സങ്കടപ്പെട്ട, കാരണം നമ്മുടെ കേരളക്കാർക്ക് ഒരു തീരെ നഷ്ടം തന്നെയാണ് സുബി സുരേഷ്. അപ്പോൾ സുബി സുരേഷിന്റെ മരണത്തോടനുബന്ധിച്ച് നമ്മൾ അന്ന് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കരൾ സംബന്ധമായ രോഗം ബാധിച്ചാണ് സുബി സുരേഷ് മരണപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പാരൻസ്, അതായത് സുബി സുരേഷിന്റെ അമ്മയായാലും വളർത്തച്ഛനായാലും കാര്യങ്ങളായാലും അവർക്കൊക്കെ ആ ഒരു ടൈമിൽ അവർ അതിൻ്റെതായ പ്രഷറിലും ട്രോമയിലൊക്കെ ആയിരുന്നിരിക്കും. അവരിപ്പോഴൊക്കെയാണ് ഒന്ന് ഓക്കെ വരുന്നത്. ആ ഓക്കെ വന്നെങ്കിലും അവർ മെയിനായിട്ട് പറയുന്ന കാര്യം ചികിത്സിച്ച ഹോസ്പിറ്റലിനെ പറ്റിയിട്ടാണ്. ഹോസ്പിറ്റലിലെ പിഴവും അതിന് അനുബന്ധിച്ചുണ്ടായ സംഭവങ്ങളാണ് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അവിടുത്തെ ഇൻഷുറൻസിന്റെ കാര്യങ്ങളും അതും ഇതുമൊക്കെയാണ് പറയുന്നത്. ഒരുപാട് സംശയങ്ങൾ അവരുടെ മനസ്സിൽ ഉണ്ട്. അത് അവർ ഹോസ്പിറ്റലിലെ പേര് അവരും വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. പറയാത്തടത്തോളം കാലം നമുക്കും പറയാൻ പറ്റത്തില്ല. ഗൂഗിളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കാണാം. സുബി സുരേഷിനെ ട്രീറ്റ് ചെയ്ത ഹോസ്പിറ്റൽ ഏതാണ്. എന്തായാലും ഹോസ്പിറ്റലിന്റെ പേര് ഞാനും പറയുന്നില്ല. പക്ഷെ സുബിയുടെ അമ്മ പറയുന്ന കുറേ അധികം കാര്യങ്ങളുണ്ട്, നമുക്കത് കേൾക്കാം.
അപ്പം എനിക്ക് 27.5 ലക്ഷം രൂപയുടെ ഇവർക്ക് ഇൻഷുറൻസ് ഉണ്ടായി, പക്ഷെ അവർ തന്നില്ല.
ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. ഉം.
തന്നില്ലാത്ത അവർ ഇതിലെഴുതി ചേർത്തിട്ടുണ്ടായി, പാൻക്രിയാസിനും ലിവറിനും എന്ത് വന്നാലും അവർ തരില്ല എന്ന് ഉണ്ടായിരുന്നു. അത് നമ്മളതൊന്നും വായിച്ചു നോക്കണില്ല. ഈ ഏജന്റുമാർ വന്ന് ഇടിപ്പിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മൾ ഒപ്പിട്ട് കൊടുത്ത് കാശും കൊടുക്കും.
ഉം.
അപ്പോൾ എന്നും പറഞ്ഞ് അവർ എനിക്ക് തിരിച്ച് ലെറ്റർ അയച്ചു.
പലപ്പോഴും നമ്മൾ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മളതൊന്ന് വായിച്ച് നോക്കാറില്ല. അതിൽ കുറെ കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കും. നമ്മൾ അവർ ഏജന്റ് പറയുന്നതൊക്കെ വിശ്വസിച്ചാലും ഒപ്പിടും. അപ്പോൾ 27 ലക്ഷത്തിന്റെ ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഈ പാൻക്രിയാസിനും ലിവറിനൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ പൈസ തരില്ല എന്നുള്ള ഇതൊക്കെ എഴുതിയിരുന്നെന്ന്. അതാര് കണ്ട് ഏജന്റുമാരൊക്കെ വന്നിട്ട് വളവളാന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ ഒപ്പിട്ട് കൊടുക്കുക ഇൻഷുറൻസ്, ആ അതല്ലേ എന്നുള്ള രീതിയിൽ ഒപ്പിട്ട് കൊടുക്കും. അതാണ് ഇവിടെ സുബിയുടെ അമ്മയ്ക്ക്, ആ സുബിയുടെ എല്ലാവർക്കും, അവർക്ക് എല്ലാവർക്കും പറ്റിയതും ഇത് തന്നെയാണ്. മനസ്സിലായി? സുബിക്കായാലും ഓക്കെ, ബാക്കിയൊക്കെ.
ഞാൻ ബില്ല് ചോദിക്കാൻ ചെന്നു.
ഉം.
അപ്പോൾ ബില്ല് ചോദിക്കാൻ ചെന്നപ്പോൾ അവർ ഡിസ്കൗണ്ട് ഇട്ടത് അവർ ഡിസ്കൗണ്ട് ഇട്ടോട്ടെ, 2.5 ലക്ഷം രൂപ അവർ ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്, അത് അവർ എഴുതിക്കോട്ടെ, എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല.
ഉം.
ബാക്കി നമ്മൾ അടച്ചത് ഇത്രയാണ്, ഇത്രയും ബില്ല്, അതിൽ ഇത്രയും ഞങ്ങൾ ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് എഴുതുന്നതിന് പ്രശ്നമൊന്നുമില്ല. ആ ബില്ല് ചോദിച്ചപ്പോൾ അവർ തന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഈ അടയ്ക്കാനുള്ള പൈസ ഈ 2.5 ലക്ഷം ഡിസ്കൗണ്ട് തന്നത് കൂടെ എൻ്റെ ഒരു ചെക്ക് കൊടുത്തിട്ട് മേടിച്ചോളാൻ. അപ്പോൾ അതെന്ത് ഒരു പുരോഹിതന്മാർ നടത്തുന്ന ഒരു ഹോസ്പിറ്റലാണ്.
അപ്പോൾ പുരോഹിതന്മാർ നടത്തുന്ന ഹോസ്പിറ്റലാണ് ഈ പറയുന്ന ഹോസ്പിറ്റൽ. അവിടെ അന്ന് ഈ ടിനി ടോമൊക്കെ ഇടപെട്ടിട്ടാണ് ഈ ഒരു ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഒപ്പിച്ചു കൊടുത്തത്. എന്നിട്ട് ഇവർ ബില്ല് ചോദിച്ചു ചെന്നപ്പോൾ ആ ഡിസ്കൗണ്ടായിട്ട് വന്ന തുകയും കൂടി തിരിച്ചടച്ചാലേ ബില്ല് തരൂ. മീൻസ് അതിന്റെ ചെക്കെങ്കിലും കൊടുത്താൽ മീൻസ് അത് അടയ്ക്കുക എന്നാണല്ലോ.
അതെങ്കിലും കൊടുത്താലേ ആ ബില്ല് തരത്തുള്ളൂ എന്ന്. അത് എവിടത്തെ ന്യായോടെ ഇത്? അപ്പൊ ഇതിന്റെ അർത്ഥം അവിടുത്തെ ഡോക്ടേഴ്സും ആരൊക്കെയോ കൂടി ഇതിന്റെ അടിയിൽ കൂടി ഒരു കളി കളിച്ചിട്ടുണ്ട്. അത് നല്ല വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിൽ അവർ ബില്ല് കൊടുക്കാൻ മടിക്കുന്ന എന്തിനാ? ബില്ല് കൊടുക്കാത്ത എന്തുകൊണ്ടാണ്? ചിന്തിക്ക്. ഇൻഷുറൻസോ കിട്ടിയില്ല, പാൻക്രിയാസും ലിവറും എന്നുള്ള ഇഷ്യൂസും പറഞ്ഞ് ഇൻഷുറൻസോ അവർ കൊടുത്തില്ല. അതും തേച്ച് 27 ലക്ഷത്തിന്റെ ഇൻഷുറൻസ് അതും തേച്ച്. പ്രത്യേകിച്ച് ഞാനും ഈ ഹോസ്പിറ്റലിൽ എനിക്ക് ആക്സിഡന്റ് കേസായിട്ട് വന്നു, എനിക്കും ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. അവന്മാർ തന്നില്ല, എന്നെയും തേച്ച്. ഞാൻ മറ്റാണ് മറിച്ചാണ് അതാണ് ആനയാണ് തേങ്ങയാണ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് എന്നെയും തേച്ച്. മനസ്സിലായോ? അത് നല്ല തേപ്പാണ്. നമ്മൾ നല്ല ജെന്യൂനായിട്ടുള്ള ഇൻഷുറൻസും കാര്യങ്ങളും എടുത്തില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. പിന്നെ ഇപ്പൊ ഞാൻ ഇൻഷുറൻസിൽ വിശ്വസിക്കുന്നില്ല, എടുക്കണമില്ല, വേണ്ട. എന്തിന്? എടുത്തതിന് ശേഷം മാസം അവന്മാർക്ക് പൈസ അടച്ചിട്ട് അവസാനം വർഷം അവന്മാർക്ക് പൈസ അടച്ചിട്ട് നമ്മൾ പോയി ഒരു ആ സിറ്റുവേഷൻ വന്നപ്പോൾ ചോദിച്ചപ്പോൾ അവന്മാർ പൈസ തന്നില്ല. പിന്നെ ഇനി എന്തിനാണ് ഇൻഷുറൻസ്? മാങ്ങ തൊലിക്കുക. കഷ്ടം. എല്ലാവരും കൊള്ളാം, എല്ലാം കള്ളന്മാരാ. കള്ളന്മാരെ പൂര വിളയാട്ടമാണ് ഇന്നത്തെ കാലത്ത് ഇവിടെ നടക്കുന്നത് നാറികൾ.
കാര്യം എന്നോട് ഈ എല്ലാ ചാനൽസും വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, പ്രശ്നമാണെന്നാണ് തോന്നണത്. അവിടുത്തെ തന്നെ ഒരു ഡോക്ടർ ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ടായി, ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്, ഞാൻ അറിയേണ്ടതാണ്, എന്നോടാരും പറഞ്ഞിട്ടില്ല, ഡോക്ടേഴ്സ് തമ്മിലുള്ള ഈഗോയാണ് എന്നൊക്കെ മതി. എന്നാലും ഞാൻ ആരോടും നമ്മൾ ഒന്നിനും ഒരു പരാതിപ്പെടാനുമില്ല. പക്ഷേ ഇത് അവരെന്നോട് ചെയ്തത് ഭയങ്കര ചതിയായിപ്പോയി. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് കേസ് കൊടുക്കാനും പറ്റിയില്ല. എന്താ അങ്ങനെ പിന്നെ ചെയ്തതെന്ന് അറിയില്ല.
ഉം.
കാരണം നമ്മൾ അവർക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ഈ വേറെ ചാനലുകളിലൊക്കെ വരികയും ഒക്കെ ചെയ്തു, ആസ്പത്രിക്കാരുടെ എതിരെ കേസ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ചാനലുകളിലൊക്കെ ഉണ്ട്. അത് നിങ്ങളും കണ്ടു കാണുമല്ലോ, പല ചാനലുകളിലുണ്ടായി. അപ്പോൾ എന്നാലും ഞങ്ങളോട് ചോദിച്ചപ്പോഴും ഞങ്ങൾ അങ്ങനെ പരാതിയൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഇതും കൂടി ചെയ്തു കഴിഞ്ഞ് അവിടെ ഈ ഡോക്ടർ അറിഞ്ഞിട്ടില്ല എന്ന്, ആ ഡോക്ടറാണ് അറിയേണ്ടത്, ആ ഡോക്ടർ അറിഞ്ഞിട്ടില്ല എന്ന് പുള്ളി ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ടായി.
ഉം. ഉം. ഉം.
അതും ഒരു ചാനലിൽ പറഞ്ഞാണ് കേട്ടോ ഞാൻ അറിയണേ.
ഉം.
അങ്ങനെ അവർ നമ്മളോടത് ചെയ്ത് ഇപ്പം ആസ്പത്രിയുടെ ഭാഗത്തുനിന്ന് ഭയങ്കര വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് ഇപ്പം.
ആശുപത്രി വിഭാഗം എന്തായാലും നല്ല വീഴ്ച ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഡോക്ടർമാരുടെ ഈഗോ, അത് നിങ്ങൾക്ക് കാര്യം പിടി കിട്ടി കാണുമോ? കിട്ടി കാണില്ലേ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പൊ ചിലപ്പോ മെയിൻ ഡോക്ടർ ഒരാളായിരിക്കും, അങ്ങേര് ഈ സുബി സുരേഷിന്റെ അഡ്മിറ്റ് പോലും അങ്ങേരെ അറിഞ്ഞിട്ടില്ല. പകരം അങ്ങേരെ താഴെ നിൽക്കുന്നത് അവിടുത്തെ ഇൻചാർജ് ആയിട്ടുള്ള ഡോക്ടർ ഇതെല്ലാം കൂടി സ്വയം ഏറ്റെടുത്ത്, അതായത് ഈഗോ ആണ് ഈ വർക്കിംഗ്, സ്വയം ഏറ്റെടുത്തിട്ട് ഓ ഞാൻ ചെയ്ത് രക്ഷപ്പെടുത്താം, അല്ലെ ഞാനാണ് മറ്റതാണ് ഊവാണ് എന്നുള്ള രീതിയിൽ കയറിയത് മെയിൻ ഡോക്ടറെ പോലും അറിയിക്കാതെയാണ് ഈ പരിപാടി കാണിച്ചത്. നിങ്ങളെ ഈഗോ കണ്ട് തീർക്കേണ്ടത് ഒരു പേഷ്യന്റിന്റെ നെഞ്ചത്താണോ? നിങ്ങളുടെ ഈഗോ, നിങ്ങളുടെ പരസ്പരം അങ്ങോട്ടുള്ള ഈഗോയും പണത്തിന് വേണ്ടിയുള്ള ഓട്ടവും തീർക്കേണ്ട ഒരു പേഷ്യന്റ്, അറ്റം പറ്റി കിടക്കുന്ന ഒരു പേഷ്യന്റിന്റെ നെഞ്ചത്താണോ? എന്ത് ഇല്ലായ്മത്തനാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ഡോക്ടേഴ്സ് പോലും, ഡോക്ടേഴ്സ് ഒരു എത്തിക്സ് പോലും ഇല്ലാത്ത ഡോക്ടേഴ്സും ആയിപ്പോലും എല്ലാ ഡോക്ടർമാരെയും ഞാൻ കുറ്റം പറയത്തില്ല, മനസ്സിലായോ? എന്നെയൊക്കെ ട്രീറ്റ് ചെയ്ത മുത്താണ് ഡോക്ടർമാർ, എന്നെയൊക്കെ ട്രീറ്റ് ചെയ്ത ഡോക്ടർമാർ മുത്താണ്. പണത്തിന് പിന്നിൽ അവര് പണത്തിന് പുറമെ കുറേ സംഭവങ്ങൾക്ക് വാല്യൂ ഉണ്ടെന്ന് തെളിയിച്ച കുറച്ച് ഡോക്ടേഴ്സാണ്. അത്രയും സ്നേഹം ഇപ്പോഴും, മനസ്സിലായോ? അതൊക്കെയാണ് ഡോക്ടർമാർ. ഇതൊക്കെ എന്തോന്നടേ പണം, ഈഗോ, കഷ്ടം.
മറ്റുള്ള ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലാണെങ്കിൽ സുബി രക്ഷപ്പെട്ടെ എന്ന് ലോകം മുഴുവനും പറയുന്നുണ്ട്.
പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ
ഞങ്ങളോടും പറഞ്ഞു. അവിടെ ഡോക്ടർമാർ തന്നെ ഉള്ള ഈഗോ ആയിരുന്നു. അവിടുത്തെ നല്ല ഡോക്ടർ അവിടെ കിടക്കണത് പോലും ആ ഡോക്ടർ അറിഞ്ഞിട്ടില്ല.
അതുകൊണ്ടാണ് ട്വീറ്റ് വന്നത്.
അതാണ് ആ ഡോക്ടർ ഇതിട്ടത്. ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ആണ് പോയെങ്കിൽ സുബി എന്ന് ജീവിച്ചിരുന്നേനെ. എന്നിട്ടാ ആ കാശ് മേടിച്ചിട്ട് ബില്ല് തന്നില്ല.
ഉം.
ആ അച്ഛൻ ഡിസ്കൗണ്ട് തന്നതാ. അണ്ട് ഞങ്ങൾ ക്ലെയിം കിട്ടാണ്ട് ഞങ്ങൾ ചെന്ന് ആ ബില്ല് വാച്ചാന്ന് പറഞ്ഞാൽ പറയാണ് 2.5 ലക്ഷം ഞാൻ കുറച്ച് തന്നു, അതിന് ചെക്ക് ഇങ്ങോട്ട് തരാൻ 50 ദിവസത്തെ ഡേറ്റ് ഇട്ട്. അപ്പം നമുക്ക് ഈ ഇൻഷുറൻസിന് ക്ലെയിം കിട്ടിയില്ലെങ്കിൽ വീണ്ടും നമ്മൾ
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഒരാളെ കൊന്ന് അടുത്ത് പുറമെ ബില്ലും കൊടുക്കണില്ല. ഇതൊക്കെയാണ് അവസ്ഥ. ഇൻഷുറൻസിന്റെ ക്ലെയിം കിട്ടണമെങ്കിൽ ബില്ല് കാണിക്കണമല്ലോ. ഇൻഷുറൻസിന്റെ ക്ലെയിം കിട്ടണമെങ്കിൽ അവിടെ അവന്മാരും വെട്ടിക്കാൻ വേണ്ടി മാക്സിമം നോക്കും. അവന്മാരും തരാതിരിക്കാൻ വേണ്ടി മാക്സിമം അങ്ങ് അറ്റത്തെ കൈ വരെ അവന്മാർ നോക്കും. എന്നിട്ട് ഇപ്പൊ ഹോസ്പിറ്റലുകാർ ബില്ലും കൊടുക്കണില്ല, പകരം ആ ഡിസ്കൗണ്ട് കൊടുത്ത എമൗണ്ടിന്റെ ചെക്ക് കൊടുക്കുക. പിന്നെ എന്തിന് ഡിസ്കൗണ്ട് കൊടുത്ത? എന്ത് മാങ്ങാത്തൊലിക്കാണ് ഡിസ്കൗണ്ട് കൊടുത്തത്? ഇതിനേക്കാളും വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നെങ്കിൽ രക്ഷപ്പെടുമെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അതാണ് ഇവര് ഡോക്ടേഴ്സിന്റെ ഈഗോയും കാര്യങ്ങളൊക്കെ വെച്ച് ഇവര് കളിച്ച കളിയിൽ പോയതൊരു ജീവനാ. മനസ്സിലായ? ഇതിപ്പം സുബിയുടെ കാര്യമായോണ്ട് ഇത് പുറത്തു വന്നു. ഇതുപോലെ എത്ര ആൾക്കാരുടെ കേസായിരിക്കും ഇതുപോലെ അറ്റൻഡ് ചെയ്ത് പോകുന്നത്, ഇവന്മാരുടെ ഈഗോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ബാക്കിയൊക്കെ
പോയി.
തലേ ദിവസം എന്നോട് പറഞ്ഞ് നിങ്ങൾ ഇനി എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നോക്കിക്കോന്ന് പറയുമ്പോൾ ഞാൻ തലേ ദിവസം എന്ത് ചെയ്യും?
ഉം.
എല്ലാം ഇവിടെ എല്ലാം റെഡിയാക്കി എല്ലാം കിടക്കണം. അതിലെല്ലാം മുഴുവൻ ഡയാലിസിസ് ചെയ്യണതും അതും ഇതും ഒക്കെ മേത്തൊക്കെ ഘടിപ്പിച്ചിട്ടേക്കുക.
അതിനു മുമ്പ് എപ്പോഴെങ്കിലും അമ്മ അങ്ങോട്ട് അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടോ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ഓപ്ഷൻ നോക്കണോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇവരെല്ലാവരും നല്ല
ഇല്ല, നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഇവിടെ കുഴപ്പമില്ല, സേഫാണെന്നാണ് അവർ പറഞ്ഞത്.
ഉം. ഉം. എന്നിട്ട് ഈ തലേ ദിവസമാണ് ഈ പറയുന്ന വർത്താനം പറയുന്നത്.
ആ ഇവന്മാരെ പരിപാടികളൊക്കെ കണ്ടപ്പോ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്ന് വരെ ചോദിച്ചപ്പോ ഇല്ല, നമ്മൾ സെറ്റായിക്കോളാം. സൂപ്പർ.
നമ്മളങ്ങനെയല്ല. ഈ ഹോസ്പിറ്റലുകാർ എല്ലാ ഹോസ്പിറ്റലും പൈസയ്ക്ക് വേണ്ടി ആര് മരിക്കണോ അതൊന്നും അവർക്ക് വിഷയം. അവരിത് ചിലപ്പോൾ കണ്ട് കണ്ട് അവർക്ക് യൂസ്ഡ് ആയിട്ടുണ്ടാവും.
ഉം.
പൈസയ്ക്ക് വേണ്ടി എന്നുള്ളത് ഇപ്പം എനിക്കങ്ങനെ.
ഉം.
Yes, everything is business. എല്ലാം ബിസിനസ്സാണ്. പണത്തിന് വേണ്ടി ഇവിടെ എന്തും ചെയ്ത് കൂട്ടുന്ന കാലഘട്ടമാണ്. പണത്തിന് വേണ്ടി പല സംഭവങ്ങളും ഇവിടെ നടക്കുന്ന നമ്മൾ കാണില്ല. സോഷ്യൽ മീഡിയനെ എടുത്താലും നമുക്കറിയാം, പണത്തിന് വേണ്ടി ആരെയും താഴ്ത്തി കെട്ടിയും ആരെയും ചതിച്ചും വഞ്ചിച്ചും പണത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകും. അതാണ് ഇന്നത്തെ കാലം, കാലഘട്ടമേ അങ്ങനെയാണ്. പിന്നെ എല്ലാ ഡോക്ടേഴ്സും അങ്ങനെയാണെന്ന് ഞാൻ പറയത്തില്ല. കാരണം പണത്തിന് പുറമെ മനസാക്ഷിയും മനുഷ്യത്വമുള്ള ഡോക്ടേഴ്സും ഉണ്ട്. അത് എനിക്ക് എൻ്റെ ട്രീറ്റ്മെൻറ്റിലെന്ന് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യമാണ്. അത്രയും നല്ല ഡോക്ടേഴ്സും ഉണ്ട്. മനസ്സിലായോ? എന്തായാലും ഞാൻ ഈ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആകുമ്പോൾ ഞാൻ അവരെ പറ്റുമെങ്കിൽ ആ ഹോസ്പിറ്റലിലൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തു തരാം. അത്രയും നല്ല ഡോക്ടേഴ്സും ഉണ്ട് ഈ സമൂഹത്തിൽ. മനസ്സിലായോ? അല്ലാതെ എല്ലാവരും പണത്തിന് വേണ്ടി മാത്രം എന്നുള്ളൊരിതിൽ ഞാൻ യോജിക്കുന്നില്ല. പണത്തിനപ്പുറം മനുഷ്യനും മനസാക്ഷിക്കും വാല്യൂ കൊടുക്കുന്ന ഒരുപാട് ഡോക്ടേഴ്സുണ്ട്.
അത് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇതുപോലെ പണത്തിനും ഈഗോയുടെ പേരിലും ക്ലാഷ് ഉണ്ടാക്കുന്ന വൃത്തികെട്ടവന്മാരും ഉണ്ട്. അവന്മാരൊന്നും ഡോക്ടേഴ്സ് അല്ല. ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു എത്തിക്സ് വേണം പണത്തിന് പുറമെ. നിങ്ങൾക്കൊക്കെ ശമ്പളം കിട്ടുന്നില്ലേ? ഞാനിപ്പോൾ അതൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എടുത്താൽ തന്നെ കൈക്കൂലി വാങ്ങുന്നു. അവന്മാരെ വീട്ടിൽ കൊണ്ടുപോയി സർജറി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി പൈസ കൊടുക്കണം. പൈസ കൊടുത്താലേ അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ സർജറി ചെയ്യും. ഇങ്ങനത്തെ കേസ് വരെ കൈക്കൂലി കേസിൽ എത്ര ഡോക്ടർമാരെ പിടിച്ചിരിക്കുന്നു. മനസാക്ഷി വേണ്ടടാ. പാവങ്ങൾക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ അവർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വരുന്നത്. വരുമ്പോൾ അവരെ ഇങ്ങനെ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഈ ഒരു കേസിൽ അതും കൂടി എനിക്ക് പറഞ്ഞു പോകണമെന്ന് തോന്നി. എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥ. അവർ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോട്ടോ എന്ന് ചോദിച്ചിട്ടും കൈമലത്തി വേണ്ട, നമ്മൾ നോക്കിക്കോളാം. അവസാനം കൊന്നില്ലേ? ഇതാണ് അവസ്ഥ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.